വിഷ്ണു, എന്തുണ്ട്?
ഇതൊരു റോഡൊക്കെ ശരി.
ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ വഴിക്കുള്ള റോഡിനെ അവസ്ഥയെ പറ്റി ഒന്ന് റിപ്പോർട്ട് ചെയ്യാന്ന് വിചാരിച്ചു വന്നത്. എന്തുവാ?
ആ ഇതൊക്കെ അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഏ കൊട്ടാരക്കരയിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകനാണ്, വലിയ മാധ്യമ പ്രവർത്തകനാണ്.
നമ്മളൊക്കെ എളിയ എളിയ മതി പ്രവർത്തനം.
ഏ എന്തായാലും വിഷ്ണു എന്തോ പറയാനുള്ളതിന്?
രതീഷ് എന്തോ ചെയ്ത ഒരു നന്മ പ്രവൃത്തി. കാരണം ഞാനിത് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു.
ആ
കാരണം എന്തായാലും ഒരു ഇതുവഴി നമുക്ക്
ഞാനിത് കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നത്, പക്ഷെ വേണ്ട ചെയ്യേണ്ട, നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഈ റോഡിന്റെ, നമ്മുടെ കൊട്ടാരക്കരയിലെ തന്നെ റോഡുകളുടെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ ഇത് വേറെ ഉണ്ടായെങ്കിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആൾക്കാർ വിചാരിക്കുന്നത് ഇവനിത് മാത്രമേ ചെയ്യാനുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്.
ആരോട് പറയാൻ ആര് കേൾക്കാൻ ചെയ്യാനുള്ള നാലാ രതീഷ് ചെയ്യുന്ന വാർത്തകൾ ഞാൻ കാണാറുണ്ട്.
അതേ ആ
അതായത് ജനകീയ വിഷയങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
റോഡില്ലെങ്കിൽ, കുടിവെള്ളമില്ലെങ്കിൽ, ജനകീയ വിഷയങ്ങൾ രതീഷ് ചെയ്യുന്ന വാർത്ത ഞാൻ കാണാറുണ്ട്.
അതെ. ആ
അപ്പോൾ ഇത് അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ ചോദിച്ചു തരണം, എന്തായാലും അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ.
ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും ഇതുവഴി പിന്നെ ഇരുചക്ര വാഹനത്തിൽ പോകുന്ന ആൾക്കാർ മറിഞ്ഞു വീഴുന്നുണ്ട്.
വരുന്നുണ്ട്.
പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ പുറകെ കയറി വീഴുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഒരു പ്രായമായ ഒരു ചേട്ടൻ ഇവിടെ മറിഞ്ഞു വീണ്.
ആ ഇല്ല, അറിഞ്ഞില്ല.
അത് രതീഷ് അറിഞ്ഞായിരുന്നു? സംഭവം അറിഞ്ഞായിരുന്നു? ആ മറിഞ്ഞു വീണ് കൊട്ടാര താലൂക്ക് ഓഫീസിലേക്ക് ഇവിടെയുള്ള ആൾക്കാരെ എടുത്തോണ്ട് പോയത്. അവർ ആക്റ്റീവയ്ക്കകത്ത് വന്നതാണ്.
ഓ ഓ വന്നതാ
അതായത് നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥ.
അവസ്ഥയാ. നടന്നു പോയ നടന്നു പോയാ വെട്ടിത്തിരിക്കുന്ന വണ്ടി വന്ന് നെഞ്ചത്ത് കയറും.
സ്ത്രീകള് സ്ത്രീകളൊക്കെ നെഞ്ചത്ത് കയറും.
ഏ
അതായത് പിന്നെ സത്യം പറഞ്ഞാൽ റോഡെന്ന് പറയാൻ പറ്റത്തില്ല, മൊത്തത്തിൽ കുളങ്ങളാണ്.
കുളങ്ങളാ. ഒരു മഴ പെയ്താ ഇവിടെ കുളിക്കാം.
കുളിക്കാൻ പറ്റും. വരും ദിവസങ്ങളിൽ ആരുടെയെങ്കിലും ആരെങ്കിലും മരണപ്പെട്ടു പോയെങ്കിൽ മാത്രമേ അധികാരികൾ വന്നിട്ട് ഉണ്ടാവാതിരിക്കട്ടെ.
ഏ മരണം. അതെ, അങ്ങനെ ഒരു വാർത്ത ഉണ്ടാവാതിരിക്കട്ടെ, അങ്ങനെ ഒരു വാർത്ത ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പക്ഷെ അത് സംഭവിക്കാൻ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്.
സംഭവിക്കാനുള്ള സാധ്യതയാണ് ഇത് കാണുന്നത് കൂടുതലാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ സത്യം പറഞ്ഞാല് അധികാരികൾ കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അല്ല അല്ലെങ്കിൽ പിന്നെ ഇത്രയും നാളൊന്നും ഇങ്ങനെ കിടക്കത്തില്ലല്ലോ റോഡിന്റെ കുഴി.
പേരിന് വേണ്ടി പേരിന് വേണ്ടി കുറച്ച് കോൺക്രീറ്റോ അല്ലെങ്കിൽ കുറച്ച് താറോ കൊണ്ടിടും ഇതുപോലെ ഒരു വാർത്ത ചെയ്യുമ്പോൾ ഇതാണ് ചെയ്യുന്നത്.
അതായത് അതല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട റോഡാണ് കൊട്ടാരക്കര, പുത്തൂര്, ഭരണിക്കാവ്. പതിനായിരം അല്ല ലക്ഷക്കണക്കിന് വാഹനങ്ങൾ ഒരു ദിവസം രാവിലെ മുതൽ കടന്നു പോകുന്ന ഒരു റോഡാണ്.
മറ്റൊരു കാര്യം, ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളെ നല്ലോണം ബാധിക്കുന്നത്. കാരണം അവർ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഓട്ടോറിക്ഷയായിട്ട് വരുമ്പം അവർ ചിലപ്പോൾ അവർക്ക് ഒരു ദിവസം കിട്ടുന്നത് ഇരുന്നൂറ് രൂപയ്ക്ക് ലാഭം കിട്ടുന്നത്.
അതെ, കിട്ടുന്നത്.
പക്ഷെ അവരുടെ വണ്ടിയുടെ പണി വെച്ചാൽ രണ്ടായിരം രൂപ
അതെ, ഞാൻ ഇപ്പോൾ ഒരു ഓട്ടോച്ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് ആ ചേട്ടൻ പറഞ്ഞ ഇപ്പോൾ അഞ്ഞൂറ് രൂപ ആയിരം രൂപ ഓടിയാൽ അഞ്ഞൂറ് രൂപ പണിയാന്ന്.
പണിയാണ്.
ഏ
പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്.
ദുരിതം അനുഭവിക്കുന്നത്. വണ്ടിയുടെ നടുവൊടിഞ്ഞ് ഉള്ള യാത്രയാണ്
നാട് ഓടിക്കുക സ്ത്രീകൾ ഉൾപ്പെടെ അമ്മമാരും മക്കളൊക്കെ ഞാൻ കാണുന്നതാ. അമ്മമാർ തെറിച്ച് വീഴുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നത്.
കാണുന്നുണ്ട്.
സത്യം പറഞ്ഞാല് എത്ര നാളുകൂടി ഇങ്ങനെ നടക്കുക,
അതെ, എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ
ഏ നമ്മള് നമ്മളെ പോലുള്ള മാധ്യമ പ്രവർത്തകരുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇത് എത്തിക്കുക, അധികാരികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്യും. നമ്മൾ നിരന്തരം അത് തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക നമുക്ക് തന്നെ ഒരു നാണക്കേടാ.
ചെയ്തുകൊണ്ടിരിക്കുക. ആ അതായത് ഈ അധികാരികളുടെ മുന്നിൽ എത്തുന്നുണ്ട് ഈ
ഏ ഇത് എന്തിനാ അവിടെ ഇരിക്കുന്നത് എന്നുള്ള ഒരു സംശയം നമുക്ക് പോലും തോന്നി തോന്നിപ്പോകുന്നു.
പിന്നെ സ്വാഭാവികമായിട്ടും. പിന്നെ പലർക്കും പേടി പോയി എന്ത് പ്രതികരിച്ചാലേ, കാരണം പ്രതികരിക്കാൻ പ്രത്യക്ഷത്തിൽ വരത്തില്ല.
ഏ അതെ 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 വിഷമിക്കുന്നു.
എങ്കിൽ പോലും അവർ മനസ്സുകൊണ്ട് വിഷമിക്കുന്നുണ്ട് കാണുമ്പോൾ.
ആണ്,
ഇതേപോലെ റോഡ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ എങ്ങും കാണത്തില്ല.
എങ്ങും കാണത്തില്ല ഇത്. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടത് ശരിയാക്കിയ റോഡാ. ഒരു മഴ പെയ്തപ്പോൾ അത് പോയി.
ആ അത് അന്നേരം അവരുടെ കുറച്ച് സമയം കൊടുക്കണം.
ഏ അന്നേരത്തെ അതെ, മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പോകാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുത്തതാണ്.
ആ
പക്ഷെ എന്നാലും അത് ഒരു വർഷമെങ്കിലും അത് കിടന്നിരുന്നെങ്കിൽ വിഷമമില്ലായിരുന്നു അല്ലേ?
പിന്നെ കാണാൻ കുറച്ച് കാലം ഇനിയും ചെയ്യാം.
അടുത്ത മഴയ്ക്ക് അത് വീണ്ടും പോയി. എന്തായാലും
ഇത് ചെയ്യുന്ന ഇവിടെ മുമ്പ് ഒരു കലമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ റോഡാ സംവിധാനമില്ല.
ഓട പ്രോപ്പറായിട്ടുള്ള ഒരു ഓടാ സംവിധാനം ഇല്ല, വെള്ളം ഒഴുകിപ്പാനുള്ള ഒരു സംവിധാനമുള്ള
മോശം മോശം റോഡ് മൊത്തം മോശം. റോഡാ സംവിധാനം മുമ്പുണ്ടായിരുന്നു.
ആ
അപ്പൊ അതില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നാണ് അധികാരികൾ പറയുന്നത്. എങ്കിലും അതിനനുസരിച്ചുള്ള വർക്ക് ചെയ്യണം.
പറയുന്നത്. അതെ.
ചെയ്യുമ്പോൾ തട്ടിക്കൂട്ടാതെ ചെയ്യുമ്പോൾ അതിന്റെ രീതിയിൽ ചെയ്യണം. സത്യം പറഞ്ഞാൽ മറ്റൊരു കാര്യം കൂടി ഇതിനകത്ത് പറയാതിരിക്കാൻ വയ്യ. ഒരു കോൺട്രാക്ട് ഇത് ഏറ്റെടുത്ത ഒരു കോൺട്രാക്ടറുണ്ട്.
ആ
പുള്ളി എന്ന് വെച്ചാൽ ഇത് തട്ടിക്കൂട്ടിയിട്ട് പോയേക്കുവാ.
ആ
കാരണം പുള്ളിയെ വിളിച്ച് പല പ്രാവശ്യം പല ആളുകളും പൊതുപ്രവർത്തകരടക്കമുള്ള ആൾക്കാർ പറഞ്ഞാലും പുള്ളി തിരിഞ്ഞു നോക്കുന്നില്ല.
നോക്കുന്നില്ല.
കാരണം അദ്ദേഹത്തിന്റെയും കൂടെ ബാധ്യതയാണ് ഇത് ചെയ്യുക എന്നുള്ളത്.
ഈ റോഡ് ഫിനിഷ് ചെയ്തിട്ടില്ല.
കാരണം ചെയ്തിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, പൂർണ്ണമായിട്ട് അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ഒരു ലെയർ ടാറിങ് കഴിഞ്ഞ് കിടക്കുന്ന റോഡാ, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
അതൊരു പോരായ്മ. ഇപ്പം തന്നെ കണ്ടില്ല പയ്യന്മാർ വന്നു വീണ്ടായിരുന്നു.
ആ ആ
പ്രധാനമായിട്ടും ഈ നമുക്ക് ഇവിടെ അടുത്തുള്ളവർക്കൊന്നും കുഴപ്പമില്ല. ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ പെട്ടെന്ന് പറന്ന് വരുന്നു.
കുഴപ്പമില്ല.
പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ആൾക്കാർ രാത്രിയിൽ വെട്ടമില്ല, മറിഞ്ഞ് വീണ് എവിടെയെങ്കിലും കിടന്നാൽ പോലും ആരും അറിയത്തില്ല രാത്രിയിലൊക്കെ.
പരിചയമില്ലാത്ത ആൾക്കാർ. ഇവിടെ വെട്ടമില്ല, ഒരു ഇവിടെ എങ്ങും വെട്ടമില്ല, ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാത്ത ഭാഗം, അറിയത്തില്ല.
സത്യം പറഞ്ഞാൽ റിലീസ് ചെയ്യുന്ന ഇതുപോലുള്ള വാർത്തകൾ അധികാരികളുടെ മുന്നിൽ എത്തട്ടെ.